ഇന്നും പതിവ് പോലെ നേരം വെളുത്തു. എല്ലാവർക്കും സുപ്രഭാതം. ഒരു നല്ല ദിവസമാകട്ടെ അല്ലേ? രാവിലെ ഒരു കട്ടൻ കാപ്പി കഴിഞ്ഞു, പിന്നെ ഒരു ചായ കഴിഞ്ഞു. ഇതാ ജീരവെള്ളം അടുപ്പത്ത് തിളച്ച് കഴിഞ്ഞു. ഇനി ഓരോന്നായിട്ട് ഇഡ്ഡലി പകർന്നൊഴിക്കണം. അതിനൊരു ചമ്മന്തി അരയ്ക്കണം. കുറച്ച് പൊടി ഇരിപ്പുണ്ട്, അത് കലക്കി എടുത്താൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചാൽ അതുമായി. എന്നും എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ തന്നെ രാവിലെ എഴുന്നേറ്റ് എല്ലാ ദിവസവും ചെയ്യുന്നൊരു പ്രക്രിയ. യാതൊരു വിരസതയുമില്ലാതെ അമ്മമാരിത് ചെയ്യുന്നു, ഒരു മടുപ്പുമില്ല. രാവിലെ മുതൽ, പ്രഭാതം മുതൽ രാത്രി ഒരു 10:30 11 വരെയും ഇത് തുടരുന്നു. ചരിത്രാതീത കാലം മുതൽ ഓരോ വീട്ടമ്മയും അനുവർത്തിച്ചു വരുന്ന ഈ പ്രക്രിയ അമ്മമാർക്കൊരു ഇഷ്ടമാണ്. കുടുംബാംഗങ്ങൾക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുക, അവരെ സംരക്ഷിക്കുക, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുക. സത്യത്തിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടേതായ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും എല്ലാം മാറ്റിവെച്ച് കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നു. ജീവിതാവസാനം വരെയും അവൾക്ക് വേണ്ടി അവൾ ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ ഇതെല്ലാം അവൾക്ക് വേണ്ടിയാണെന്ന് അവൾ അഭിമാനപൂർവം ഓർക്കുന്നു, അത് തുടരുന്നു. മക്കളെയും ഭർത്താവിനെയും വേണ്ടപ്പെട്ടവരെയും ഒക്കെ തൃപ്തിപ്പെടുത്തി ഈ കർമ്മം തുടരുമ്പോഴും അവൾക്ക് തൃപ്തിയുണ്ടോ? അവളുടെ ജീവിതത്തിൽ തൃപ്തിയുണ്ടോ? അവളെ തൃപ്തിപ്പെടുത്തണം. ഇതൊന്നും പലയിടത്തുമില്ല. അപ്പോൾ നമ്മളെന്ത് വേണം? നമ്മൾ നമ്മളെ തൃപ്തിപ്പെടുത്തണം. നമ്മൾ സ്വയം നമ്മൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. മറ്റുള്ളവരെ നോക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ നമ്മൾക്ക് വേണ്ടിയും കൂടെ നോക്കണം. അവസാന നാളുകളിൽ ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചില്ലല്ലോ എന്ന് പശ്ചാത്തപിക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ പരാജയപ്പെടുമ്പോൾ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പരാജയപ്പെടുമ്പോൾ യുദ്ധത്തിൽ വിജയിക്കുന്നവനല്ല സത്യത്തിൽ വിജയിക്കുന്നത്. പരാജയപ്പെടുന്നവൻ വിജയിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പരിശ്രമിക്കും, അതിനുള്ള ഊർജം കണ്ടെത്തും എന്ന് പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ മനസ്സാണ് ഏറ്റവും വലിയ ഊർജം. മനസ്സ് നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെടും. നമുക്ക് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനെ തരണം ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സ് നല്ല പോസിറ്റീവായിട്ട് തന്നെ എപ്പോഴും സൂക്ഷിക്കണം. പോസിറ്റീവായിട്ട് തന്നെ എപ്പോഴും സൂക്ഷിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോയി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. പോസിറ്റീവ് എനർജി കിട്ടണമെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതി ഉണ്ടാകണം, പ്രവൃത്തികളുണ്ടാകണം. ഇന്ന് അവിടെ വയ്ക്കും. ഇന്ന് കുട്ടികൾ വളരുന്നു, നമ്മൾ കുട്ടികളെ വളർത്തുന്നു, അവർ വളരുന്നു. പക്ഷേ നല്ല മാർക്കുകൾ വാങ്ങുക, നല്ല ഉദ്യോഗസ്ഥരാകുക എന്നൊക്കെയുള്ള ചിന്താഗതിയേ ഉള്ളൂ. അവർ നല്ലവരാകണം. അവർക്ക് ജീവിക്കാനുള്ള ഏത് പ്രതിസന്ധിയെയും അതിജീവിച്ച് ജീവിക്കുന്നതിനുള്ള ഒരു പഠനം അവിടെ നടക്കുന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും കുട്ടികൾ, എനിക്കിനി എൻ്റേതായ ജോലികൾ തുടരുകയാണ്. 10:30 വരെ ഇവിടെ എനിക്ക് ജോലിയായിരിക്കും. പാചകം മാത്രമല്ലല്ലോ നമ്മുടെ ജോലി. ഒരു കുട്ടിയെ വളർത്തുമ്പോൾ വീട്ടിലെ ഇല്ലായ്മകളും വല്ലായ്മകളും എല്ലാം അറിഞ്ഞു വേണം കുഞ്ഞുങ്ങളെ വളർത്താൻ. കഷ്ടതകളും ദുരിതങ്ങളും അറിഞ്ഞ കുഞ്ഞുങ്ങൾ മാത്രമേ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ അതിനെ അഭിമുഖീകരിക്കാൻ പ്രാപ്തരാകുന്നുള്ളൂ. ഇപ്പോഴതൊന്നുമില്ല. പണ്ട് കൂട്ടുകുടുംബങ്ങൾ, ഒരാളുടെ പ്രശ്നം മറ്റൊരാൾ അറിയുന്നു, ഒരാളുടെ ദുഃഖം മറ്റൊരാൾ അറിയുന്നു, ഒരാളല്ലെങ്കിൽ വേറൊരാൾ ഒരാളെ സാന്ത്വനിപ്പിക്കുന്നു, കരുതൽ കൊടുക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. ഇന്നതൊന്നുമില്ല. രണ്ടോ മൂന്നോ കുട്ടികൾ, മൂന്നൊന്നുമില്ല, ഇവിടെ മൂന്നുണ്ട് കേട്ടോ. രണ്ട് കുട്ടികൾ, ഒന്നോ രണ്ടോ. ഈ കുട്ടികളൊക്കെ സ്വാർത്ഥരായിട്ടാണ് വളർന്നു വരുന്നത്. സ്വാർത്ഥരായിട്ട്, അതായത് ഇത് ഞാൻ അണച്ചല്ലോ, തീ അണച്ചോന്ന് അതിനിടെ സംശയം. അതായത് കുഞ്ഞുങ്ങൾ എന്തുണ്ടെങ്കിലും പണ്ട് എൻ്റെ മക്കളും പറയും, മിഠായി കഥ പറയരുത് ഇവിടെ, അല്ലെ പേരയ്ക്ക കഥ പറയരുത് ഇവിടെ എന്ന്. പണ്ട് നമ്മൾ ഒരു മിഠായിയോ ഒരു പേരയ്ക്കയോ എന്ത് കിട്ടിയാലും, ഒരു മാങ്ങയോ കിട്ടിയാൽ അത് സൂക്ഷിച്ച് വെക്കുന്നു, വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു. അത് അമ്മ പൂളി എല്ലാവർക്കും എത്ര മെമ്പറുണ്ടോ അത്രയും പേർക്കും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊടുക്കുന്നു. അതിലവർ സംതൃപ്തിപ്പെടുന്നു. ഒരു പക്ഷേ ചെറിയ ഏറ്റവും ഇളയ കുട്ടിക്ക് ഇത്തിരി കൂടുതൽ എല്ലാവരും കൂടെ കൊടുക്കും. ആ ഒരു പങ്കുവയ്ക്കൽ ഇന്നില്ല. എന്ത് കിട്ടിയാലും എനിക്ക് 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 എനിക്ക്, ഇതാണ് ചിന്താഗതി. പിന്നെ അങ്ങനെ എല്ലാം കിട്ടി എത്ര പ്രാപ്തിയില്ലാത്തവനും എത്ര സാഹചര്യമില്ലാത്തവനും കടം മേടിച്ചാലും ശരി, മക്കളെ എനിക്കില്ലാത്ത സൗഭാഗ്യങ്ങളെല്ലാം അവർക്കുണ്ടാകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി കഷ്ടപ്പെട്ട് വളർത്തുന്നു. അപ്പോൾ അവർ വിഷമങ്ങളൊന്നും അറിയുന്നില്ല. വേറൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അല്ലെ ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ടോളറേറ്റ് ചെയ്യാൻ സഹിക്കാൻ ഉള്ള ശക്തിയില്ലാതെ വരുന്നു. അപ്പോഴാണ് മനസ്സ് വിട്ട് അവരോരോരോ കാര്യം ചെയ്യുന്നത്. പെൺകുട്ടികളോട് പ്രത്യേകിച്ച് ഞാൻ പറയാം, വളരെ പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടിയാണ് ഒരു കുട്ടിയെ പറഞ്ഞയക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്കാണല്ലോ ഭർത്താവിൻ്റെ വീട്, അവിടേക്കാണല്ലോ നമ്മൾ ചെല്ലുന്നത്. നമ്മുടെ സാഹചര്യത്തിൽ നിന്ന് എൻ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും അവിടുത്തെ സാഹചര്യങ്ങൾ. അതുമായിട്ടൊക്കെ പൊരുത്തപ്പെടാൻ നമ്മൾ പ്രാപ്തരാകണം. സഹനവും ക്ഷമയും ഉണ്ടാകണം. നമുക്ക് തീരെ നിവൃത്തിയില്ലാത്ത സാഹചര്യം വന്നാൽ നിങ്ങൾ ജീവനൊടുക്കാനല്ല നോക്കേണ്ടത്, നിങ്ങൾ ജീവിച്ച് കാണിക്കാൻ നോക്കണം. Be strong. അതാണ് എൻ്റെ പോളിസി. അതാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. നമ്മളെ 10, 20, 21, 22 വയസ്സുവരെ ചോര നീരാക്കി വളർത്തുന്ന മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, അവരെയെല്ലാം മറന്നിട്ട് ഇന്നലെ കണ്ട ആൾക്കാർക്ക് വേണ്ടി, നമ്മളെ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി പെട്ടെന്ന് ജീവിതം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നോക്കൂ കുട്ടികളെ, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഒരിക്കലും അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. കഴിയുന്നതും ക്ഷമയോടുകൂടി ജീവിക്കണം. നമ്മുടെ ശരീരത്തെ കൊള്ളാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നിയാൽ അപ്പം നമ്മൾ അവിടുന്ന് സ്ഥലം വിടണം.
പിന്നെ രക്ഷിതാക്കളും എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ എൻ്റെ കുട്ടി തിരിച്ചു വന്നാൽ ഇവിടെ അവൾക്ക് ഇടമുണ്ട് എന്ന് ഒരു ബോധ്യം അവർക്കുണ്ടാക്കണം. എന്ന് കരുതി കല്യാണം കഴിച്ചു കൊടുക്കുന്ന വീട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഉടനെ കൂടി നമ്മുടെ വീട്ടിലേക്ക് വരിക എന്നല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വന്നതിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചു. അതായത് ഒരു വീട്ടമ്മ, ഏതൊരു വീട്ടമ്മയും രാവിലെ എഴുന്നേറ്റാൽ രാത്രി ഉറങ്ങുന്നതിന് 5 മിനിറ്റ് മുമ്പ് വരെയും അവർ നിഷ്കാമ കർമ്മം, പ്രതിഫലേച്ഛയില്ലാത്ത കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവരെക്കുറിച്ച് ഒരു ധാരണ കുടുംബനാഥനും മക്കൾക്കും ഒക്കെ ഉണ്ടാകണം. അവർ ചെയ്യുന്നതിനെക്കുറിച്ചൊരു പ്രതിബദ്ധത അവരോട് കാണിക്കണം. അവർ ബുദ്ധിമുട്ടുന്നുള്ള ഉള്ളത് നമ്മൾ അറിയണം. അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ സുപ്രഭാതം. എൻ്റെ സുപ്രഭാതത്തിലെ സുഭാഷിതമോ ഞാൻ സുഭാഷിതമായിട്ട് കണക്കാക്കുന്നു. ഇതിലേതെങ്കിലും ഒരു വരി നിങ്ങൾക്ക് സുഭാഷിതമായിട്ട് തോന്നിയെങ്കിൽ ഞാൻ ധന്യയായി. ഇനി ഞാൻ എൻ്റെ ജീരകവെള്ളം തിളച്ചു കഴിഞ്ഞു, ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യട്ടെ. ഇന്നിപ്പം ഞാൻ ഒരു ഇലത്തോരൻ വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. സത്യത്തിൽ രാവിലെ പോയി ചെടികളും പച്ചക്കറിയൊക്കെ നോക്കിയപ്പോൾ മത്തൻ്റെ വള്ളി മുകളിലേക്ക് കയറിപ്പോവാ. വള്ളികളൊക്കെ മുകളിലേക്കാണല്ലോ കയറിപ്പോകുന്നത്. പക്ഷെ മത്തൻ നിലത്തും പടരും. എങ്കിലും മുകളിലേക്ക് കാർപോർച്ചിൻ്റെ മുകളിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ കായൊക്കെ ഉണ്ടായാൽ അവിടുന്ന് പറിക്കാൻ പാടാം എന്ന് വിചാരിച്ച് ഞാൻ അതിനെ അങ്ങോട്ടൊന്ന് മാറ്റാൻ ശ്രമിച്ചപ്പോൾ 2-3 ചെറിയ കായും ഉണ്ടായിരുന്നു, അത് ഒടിഞ്ഞു. അതൊക്കെ വളരെ സോഫ്റ്റാണ്, സെൻസിറ്റീവാണ് ആ വള്ളികളൊക്കെ ഒടിഞ്ഞു. അപ്പോൾ ആ ഇലകളും ആ കുഞ്ഞു കായും ഒക്കെ കൂടെ ചേർത്ത് ഒരു തോരൻ വെക്കാം. അതിൻ്റെ കൂടെ 2 ചേമ്പലയും കൂടെ ചേർക്കാം, നല്ലതാണ്. ചേമ്പല തോരൻ ബെസ്റ്റാണ്. മത്തൻ്റെ ഇല അതിലും ബെസ്റ്റ്. ഏതിലയാണ് മോശമല്ലേ, എല്ലാ ഇലകളും സൂപ്പറാണ്. അത് നമ്മുടെ പരിസരത്തു നിന്നാകുമ്പോൾ ഒരു വിഷവും ഇല്ല. നോക്കൂ, നമ്മൾ നമ്മുടെ തൊടിയിലേക്ക് തന്നെ ഇറങ്ങി നോക്കൂ, നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങി നോക്കൂ. ഇഷ്ടംപോലെ കൂട്ടാൻ വയ്ക്കാൻ കൊള്ളാവുന്ന പോഷക സമൃദ്ധമായ ഇലകൾ ധാരാളമുണ്ട്. പ്രകൃതി തന്നെ കരിഞ്ഞ ഇലകളുമുണ്ട്. നമ്മൾ നട്ട ചെടികളുടെ പിന്നെ പ്രകൃതി തന്നെ കരിഞ്ഞ ഇലകളുമുണ്ട്. അപ്പോൾ നമ്മുടെ ഭക്ഷ്യസംസ്കാരം മാറ്റണം, നമ്മുടെ ജീവിത രീതി മാറ്റണം, നമ്മൾ പഴമയിലേക്ക് കുറച്ചെങ്കിലും ഒന്ന് പോകാൻ ശ്രമിക്കണം, നമ്മുടെ പൂർവികരെ ഒന്ന് ഓർക്കണം. നോക്കൂ, നമ്മുടെ കാത് കുത്തിയത് മുതൽ നമ്മുടെ നൂലുകെട്ട് 28 കെട്ട് നമ്മൾ പ്രസവിച്ച് വീഴുമ്പോൾ നമ്മുടെ നാവിൽ തേനും വയമ്പും തരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ കാത് കുത്തുന്നൊരു ചടങ്ങ് ഞാൻ കേട്ടിട്ടുണ്ട് പറഞ്ഞ്, എൻ്റെ കാത് കുത്തിയപ്പം എൻ്റെ അമ്മൂമ്മ കരഞ്ഞെന്ന്. അപ്പോൾ അങ്ങനെയുള്ള അമ്മൂമ്മമാരും അവരെയൊക്കെ നമ്മളൊന്ന് സ്മരിക്കണം അല്ലേ? നമ്മൾ ഇത്രയും ആകാൻ നമുക്ക് വേണ്ടി എത്ര പേര് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നു. ഓരോരുത്തരുടെയും കഷ്ടപ്പാടിൻ്റെ ഫലമാണ് നമ്മളൊക്കെ. നമ്മളിപ്പോൾ ദാ ചോറ് വയ്ക്കുന്നു, ഇപ്പോൾ ചോറ് വയ്ക്കാൻ പോവാണല്ലോ. ആ അരി, ഓരോ അരിയും എത്ര പേരുടെ പ്രയത്നമാണ്. പാടത്ത് ഉഴുതുമറിക്കുന്ന കർഷകൻ മുതൽ കന്നു മുതൽ, പണ്ട് കന്നാണ് ഉഴുതുമറിക്കുന്നത്, കലപ്പയും കന്നും, ഇപ്പം മിഷനാണ്. അപ്പോൾ അവിടം മുതൽ ഞാറ് നടുന്നത് മുതൽ എത്ര പേരുടെ പ്രയത്നമാണ്. ഞാറ് പറിക്കുന്നത്, വിത്ത് പാകുന്നത്, ഞാറാകുന്നത്, ഞാറ് പറിക്കുന്നത്, ഞാറ്റുപാട്ട്, അത് കഴിഞ്ഞത് വിളവാകുന്നത്, വിളവായി കഴിയുമ്പോൾ അത് പാടങ്ങളിലേക്ക് നിന്ന് വീട്ടിലേക്ക് ശേഖരിക്കുന്നത്, നമ്മുടെ അറ നിറയുന്നത്, അതിനിടയിൽ എത്രയോ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, കൃഷിനാശങ്ങൾ, ഇതെല്ലാം അനുഭവിക്കുന്ന കർഷകൻ, ഇവരുടെയൊക്കെ കഠിനാധ്വാനം, അത് പിന്നെ പുഴുങ്ങി ഉണങ്ങി മില്ലിലാക്കി. പണ്ടാണേ ഉരലിൽ തന്നെ നെല്ല് കുത്തുക. അന്നത്തെ സ്ത്രീകൾക്ക് ആരോഗ്യമുണ്ട്. നെല്ല് കുത്തിക്കൊണ്ടിരുന്നിടത്തുനിന്ന് പാറുവമ്മ പെട്ടെന്ന് പോയി പ്രസവിച്ചു വന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ എത്ര ദിവസം ആശുപത്രിയിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു പ്രസവം നടക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആ നെല്ല് കുത്തിയോ മിഷീനോ എങ്ങനെയോ എന്നിട്ടത് വിപണനം നമ്മുടെ വീട്ടിലെത്തുന്നത് വരെ എത്ര പേരുടെ അധ്വാനമാണ് അതിൻ്റെ പിന്നിലെന്ന് ചിന്തിക്കൂ. അങ്ങനെ ഓരോന്നിൻ്റെയും. അപ്പം നമ്മുടെ ജീവിതം പരസ്പര പൂരകമാണ്. ഒരുപാട് ആളുകളുമായി നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ വീട്ടിൽ വരുന്ന ജോലിക്കാരുൾപ്പെടെ, അല്ല നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കിയാൽ, നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ ആൾക്കാർ വരുമാനമല്ലോ വീട്ടിൽ, അവരെയൊക്കെ ആശ്രയിച്ചായിരുന്നു നമ്മുടെ ജീവിതം അല്ലേ? നമ്മൾ നമ്മുടെ പേഴ്സിൽ അല്ലെ നമ്മുടെ ബാങ്കിൽ പൈസ ഇട്ടുകൊണ്ടിരുന്നാൽ ഒരിക്കലും ജീവിതം സുഗമമാകില്ല. നമ്മളെ സഹായത്തിന് വരുന്ന ആൾക്കാരുണ്ടെങ്കിലേ നമുക്ക് കുറച്ച് ആശ്വാസമാകുകയുള്ളൂ അല്ലേ? അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ ഓർത്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാനെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഈ പ്രായം എന്നെ പഠിപ്പിച്ചത് അതൊക്കെയാണ്. ചോറിൻ്റെ മുമ്പിൽ പോയിരുന്നിട്ട് കൂട്ടാൻ കുറഞ്ഞു പോയി, എനിക്ക് വേണ്ട ഇന്നിത്, അല്ലെ ഉപ്പ് പോരാ, മുളക് പോരാ, പുളി പോരാ, ടേസ്റ്റില്ല, ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. അത് പാചകം ചെയ്ത് പാകപ്പെടുത്തി നമ്മുടെ മുമ്പിലെത്താനുള്ള ആ ത്യാഗോജ്വലമായ പ്രവൃത്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇത്തിരി അപാകത ഉണ്ടെങ്കിലും ചിരിച്ച മുഖത്തോട് ആ സൂപ്പർ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ചെയ്ത ആളിൻ്റെ ആത്മനിർവൃതി എത്രയാണ്? അങ്ങനെ ആത്മനിർവൃതി മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളതായിരിക്കണം നമ്മുടെ ഓരോ പ്രവൃത്തിയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാകട്ടെ. ഇതിലും വലിയൊരു പ്രാർത്ഥന എന്താണുള്ളത്? അപ്പോൾ എല്ലാവരും സുഖമായിരിക്കൂ, സമാധാനമായിട്ടിരിക്കൂ, സ്വസ്ഥമായിട്ടിരിക്കൂ, മനസ്വസ്ഥത ഉണ്ടാക്കൂ. മനസ്സിന് സ്വസ്ഥത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് വിഷമവും ബുദ്ധിമുട്ടും ഇല്ലാതെ പോകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ഒരു നല്ല ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ. Thank you. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം കേട്ടോ. നിങ്ങളൊക്കെ കണ്ട് കണ്ടങ്ങ് പോകുന്നേ ഉള്ളൂ. പിന്നെ നിങ്ങളെ അങ്ങനെ ഒരുപാട് പേരെ ആകർഷിക്കാനുള്ള ആകർഷണീയതയൊന്നും ടീച്ചർക്കില്ല. ടീച്ചർക്ക് ഒരു വയസ്സായ അമ്മ, അതിനനുസരിച്ചുള്ളതൊക്കെ എന്നെക്കൊണ്ട് പറ്റുള്ളൂ. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് എനിക്ക് പ്രോത്സാഹനം തരണം കേട്ടോ. Thank you so much.